ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ തൊള്ളായിരത്തി അറുപതാമത്തെ വീഡിയോ. അയ്യായിരം രൂപയ്ക്ക് മിക്സി ഉണ്ട്, കുക്കറുണ്ട്, കുക്ക് വെയർ ഉണ്ട്, സ്റ്റവ് ഉണ്ട്, കുക്ക് മറ്റേ പിന്നെ ഡിന്നർ സെറ്റ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ഏകദേശം പതിനായിരമൊക്കെ ആവാറായി. ഒന്ന് നിങ്ങൾ ഒന്ന് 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 മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പതിനായിരം പെട്ടെന്നാവും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പിന്നെ അപ്പോൾ two burner gas stove Pigeon കൊണ്ടൊരെണ്ണം, two burner gas stove Pigeon കൊണ്ടൊരെണ്ണം, അതുപോലെ ഒരു അഞ്ഞൂറ് വാട്ട്സ് മിക്സി വിത്ത് മൂന്ന് ജാർ ഒരെണ്ണം, പിന്നെ ഒരു ചായത്തവ ഒരെണ്ണം, പിന്നെ ഒരു നമുക്ക് ഓംപ്ലേറ്റ് ഒക്കെ പൊരിക്കാൻ പറ്റാവുന്ന, എഗ്ഗ് പൊരിക്കാൻ പറ്റാവുന്ന ഒരു തവ ഒരെണ്ണം. നമുക്ക് ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ആണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അത് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു മൂന്ന് ലിറ്റർ ഒരു കുക്കർ ലിറ്ററുള്ള കൂടെ ഉള്ളത്. പിന്നെ ഒരു നാല് പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന സെറാമിക് പ്ലേറ്റ് നാലെണ്ണം, സ്നാക്സ് വെക്കുന്ന ഒരു നാലെണ്ണം, ബൗൾ ഒരു നാലെണ്ണം, പിന്നെ ഇത്തിരി വലുപ്പം കൂടിയ ഒരു കുവയർ ഒരു പാത്രം, പിന്നെ നമുക്കൊരു കടായി, ഇൻഡക്ഷൻ ബേസ് കടായി, പിന്നെ പ്രസ്റ്റേജിന്റെ സെറാമിക് കോട്ടിങ്ങുള്ള പ്രസ്റ്റേജിന്റെ ഒരെണ്ണം. പിന്നെ നമുക്ക് പിന്നെ വേ- അടുത്ത ഒരു എഗ് മീനൊക്കെ ആ, വറക്കാൻ പറ്റാവുന്ന ഒരു കടായി ഒരെണ്ണം, പിന്നെ ദോശത്തവ ഒരെണ്ണം. ഇത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ കൂടെ ദോശത്തവ ഒരെണ്ണം ഫ്രീ ആയിട്ടുണ്ട്. രണ്ടിനും കൂടി ഒരു ഹാൻഡിൽ വരിക. ഇത് കുറച്ച് സ്ക്രാച്ച് കൂടുതലുണ്ട്, അപ്പോൾ ഇത് ഫ്രീ ആണ്. ഇതൊക്കെ നമ്മുടെ ഗിഫ്റ്റാണ്. പിന്നെ ഒരു മിക്സി, അതുപോലെ രണ്ട് കയ്യിൽ നമുക്ക് ഈ പാത്രത്തിലൊക്കെ ഉപയോഗിക്കാം, ഫൈബറിന്റെ രണ്ട് കയ്യിൽ. ഇത്രയും ഐറ്റംസ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ, അയ്യായിരം രൂപ. ഓക്കെ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി, പിന്നെ വടക്കാഞ്ചേരി അകമല. നിങ്ങൾക്ക് ആ, ഇഷ്ടപ്പെട്ടു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് പാർസൽ ചെയ്യുന്നതാവും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.